ന്യൂയോർക്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സമ്മിറ്റിൽ സംസാരിക്കുന്നതിനിടെയാണ് ഡൊണാൾഡ് Trump ഇപ്രകാരം പറയുന്നത്. Many of our largest tech companies have reaped the blessings of American freedom while building their factories in China, hiring workers in India, and slashing profits in Ireland. Under President Trump, those days are over. അദ്ദേഹം പറയുന്നത് പല ടെക് കമ്പനീസിനും ഒരുപാട് ബ്ലെസ്സിങ്സ് അമേരിക്കയിൽ നിന്ന് കിട്ടി. അതെങ്ങനെയാണ് കിട്ടിയത് എന്ന് വെച്ചാൽ ചൈനയിൽ അവർ ഫാക്ടറീസ് നിർമ്മിച്ചു, വർക്കേഴ്സിനെ ഇന്ത്യയിൽ നിന്ന് ഹയർ ചെയ്തു, ലാഭം അയർലൻഡിൽ വെട്ടിക്കുറച്ചു. അങ്ങനെയാണ് ഇത്രയും നാളും ഇവർ ലാഭം കൊയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ ആ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ഇനി ഒരു മാറ്റത്തിന്റെ ദിവസങ്ങളാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ടെക് കമ്പനീസിനോട് Trump പറയുന്നത് ഇന്ത്യയിൽ നിന്ന് വർക്ക് ഫോഴ്സിനെ ഹയർ ചെയ്യുന്നത് നിർത്തണമെന്നാണ് പറയുന്നത്. പകരം അമേരിക്കൻസിനെ ഹയർ ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ആഴ്ചകൾക്ക് മുൻപാണ് ആപ്പിളിനോടും ടെസ്ലയോടും ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നതിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞത്. America started AI race and it will win it. അദ്ദേഹം ഈ സമ്മിറ്റിൽ പ്രസംഗിക്കവേ പറഞ്ഞ ഒരു സെന്റൻസ് ആണ്. അതായത് അമേരിക്കയാണ് AI raise start ചെയ്തിരിക്കുന്നത്, അമേരിക്ക തന്നെ ഇതിൽ ജയിക്കും എന്നാണ് പറയുന്നത്. AIയെ കുറിച്ച് സംസാരിക്കാനാണ് ഇദ്ദേഹം വന്നതെങ്കിലും അദ്ദേഹം പറഞ്ഞത് ദേശീയത മാനിച്ച് ഈ ഓവർസീസിൽ നിന്ന് ഹയർ ചെയ്യുന്നത് എല്ലാ ടെക് കമ്പനീസും നിർത്തണം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ഗ്ലോബലൈസേഷൻ എഗൻസ്റ്റ് ആയിട്ടുള്ള ഈ Trump ഇന്റെ ഇത്തരത്തിലുള്ള ഒരു സംസാരം, ഇത്തരത്തിലുള്ള നീക്കത്തെ നല്ല രീതിയിലല്ല ടെക് സർക്കിൾസ് കാണുന്നത്. ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് ഇറവേഴ്സിബിൾ ആണെന്നും വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള വേൾഡ് വൈഡ് ആയിട്ടുള്ള ഒരു സപ്ലൈ ചെയിൻ ലോജിസ്റ്റിക്സ് ആണ് ഇതിന് പുറകിലുള്ളതും ഇത് പെട്ടെന്ന് മാറ്റുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്നുമാണ് എക്സ്പേർട്സ് പറയുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ ടെക് കമ്പനീസ്, US tech കമ്പനീസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഗൂഗിളിന്റെ CEO Sundar Pichai, അദ്ദേഹം ഒരു ഇന്ത്യനാണ്. മൈക്രോസോഫ്റ്റ് CEO Satya Nadella, അദ്ദേഹം ഒരു ഇന്ത്യനാണ്. Adobe CEO Shantanu Narayen, IBM CEO Arvind Krishna, ഇവരൊക്കെ തന്നെ ഇന്ത്യൻസ് ആണ്. വലിയ ഓപ്പറേഷൻസ് ആണ് ഈ കമ്പനീസ് എല്ലാം ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണ്. American Chamber of Commerce in India അവരുടെ ഒരു കണക്ക് പ്രകാരം പറയുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം 50 ലക്ഷം ആളുകളാണ് ഈ US കമ്പനീസുമായിട്ട് എൻഗേജ്ഡ് ആയിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. 2024-ലെ കണക്ക് പ്രകാരം 1800 ഓഫ് ഷോർ കോർപ്പറേറ്റ് ഓഫീസസ് ഇന്ത്യയിൽ ഈ കമ്പനീസിനൊക്കെ ഉണ്ട്. അതുപോലെ 20 ലക്ഷം ആൾക്കാരെയാണ് യുഎസിലുള്ള പല കമ്പനീസും ഇന്ത്യയിൽ എംപ്ലോയ് ചെയ്തിരിക്കുന്നത് എന്നുമാണ് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ IBM, Microsoft, Google, Amazon, Dell എന്നീ കമ്പനികൾക്ക് ഇന്ത്യയിൽ വലിയ വർക്ക് ഫോഴ്സ് ആണുള്ളത്. ഇനി നമുക്ക് ഹിസ്റ്ററി ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കാം. എന്താണ് ഈ ടെക്നോളജിയുടെ കാര്യത്തിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ് എന്ന് നോക്കാം. അമേരിക്ക ഇന്ത്യൻസിനെ ഈ ഇൻഫർമേഷൻ ടെക്നോളജി അഥവാ IT ജോബ്സിനും എഞ്ചിനീയറിംഗ് ജോബ്സിനുമായിട്ട് ഹയർ ചെയ്യാൻ തുടങ്ങിയത് 1960-ന്റെ അവസാന കാലങ്ങളിലും 1970-ലുമായിട്ടാണ്. ഈ ട്രെൻഡ് കൂടിയത് 1990, 2000 വർഷങ്ങളിലാണ്. 1965-ൽ ഒരു നിയമം വരുന്നു, ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട്. ഈ US law പ്രകാരം ഏഷ്യയിൽ നിന്നുള്ള സ്കിൽഡ് ഇമിഗ്രൻസിനെ യുഎസിലേക്ക് അലൗ ചെയ്തു. US അതായത് ഏഷ്യയിൽ നിന്നുള്ള സ്കിൽഡ് വർക്കേഴ്സിനെ യുഎസിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാം എന്നുള്ള ഒരു നിയമം വന്നു. ഇന്ത്യയിൽ നിന്നുള്ള എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ് ഒക്കെ യുഎസിലേക്ക് പോകാൻ തുടങ്ങി. ഒരുപാട് ഇന്ത്യൻസ് യുഎസിൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കുവാനും പിന്നീട് അവിടെ തന്നെ താമസിച്ച് എഞ്ചിനീയറിംഗ്, സയൻസ്, ഹെൽത്ത് കെയർ എന്നീ മേഖലകളിൽ വർക്ക് ചെയ്യാനും തുടങ്ങി. 1990-കളിലാണ് ഈ IT boom തുടങ്ങുന്നത്. ഒരുപാട് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനും IT പ്രൊഫഷണൽസിനുമാണ് ഇതുവഴി യുഎസിന് വേണ്ടി ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായത്. ആ സമയത്താണ് ഒരു പുതിയ വീസ പ്രോഗ്രാം വരുന്നു, H-1B visa programme. ഈ വീസ 1990-ലാണ് ക്രിയേറ്റ് ചെയ്തത്. ഇത് US കമ്പനീസിന് IT-യിലേക്കും എഞ്ചിനീയറിംഗ് ജോബ്സിലേക്കും ഫോറിൻ പ്രൊഫഷണൽസിനെ ഹയർ ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു വീസ പ്രോഗ്രാം ഉണ്ടാക്കിയത്. ഏകദേശം 70% H-1B visa ഹോൾഡേഴ്സും ഇന്ത്യൻസ് ആണെന്നാണ് പറയുന്നത്. ചില സോഴ്സസ് പറയുന്നത് 74%, 2024 74% ആയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഇത്തരത്തിൽ H-1B വിസയിൽ പോകുന്ന ഇന്ത്യൻസ് അവിടെ ചെന്നതിന് ശേഷം US citizens ആകുവാനും അവിടെ പിന്നീട് പെർമനന്റ് ആയിട്ട് താമസക്കാരായിട്ട് മാറുവാനും ഉള്ള മാറുന്നതുമായിട്ടാണ് നമ്മൾ ട്രെൻഡ് നോക്കിയാൽ കാണുന്നത്. H-1B വിസയിൽ പോകുന്നു, അവിടെ റെസിഡൻസ് ആകുകയും പിന്നീട് അവിടുത്തെ സിറ്റിസൺസ് ആയിട്ട് മാറുകയും ചെയ്യുന്നു. ഇന്ത്യൻസിനെ പ്രത്യേകിച്ച് IIT-യിൽ നിന്നുള്ള സ്കിൽഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരെയാണ് ആ കാലഘട്ടങ്ങളിൽ US companies higher ചെയ്തത്. ഇന്ത്യൻ IT firms ആയിട്ടുള്ള ഇൻഫോസിസ്, TCS, Wipro ഇവരെല്ലാം തന്നെ ഇന്ത്യൻ എഞ്ചിനീയേഴ്സിനെ യുഎസിലേക്ക് ഈ H-1B വിസയിൽ അമേരിക്കൻ പ്രോജക്ട്സിൽ വർക്ക് ചെയ്യാൻ വേണ്ടി അയക്കാൻ തുടങ്ങി. 2000 മുതൽ ഇന്ന് വരെ ഇന്ത്യൻ ടെക് വർക്കേഴ്സ് എന്ന് പറയുന്നത് US work ഫോഴ്സിന്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്.
മേജർ യുഎസ് ടെക് കമ്പനീസായ ഇന്ത്യൻ കമ്പനീസ് എല്ലാം തന്നെ ഇന്ത്യൻ എഞ്ചിനീയേഴ്സിനെ ഹയർ ചെയ്യുകയും ഇന്ത്യയിലേക്ക് അവരുടെ വർക്കെല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ബന്ധമല്ല. ഏകദേശം 60 വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ബന്ധമാണ് ടെക്നോളജി എന്ന ഫീൽഡിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു മാറ്റം കൊണ്ടുവരിക എന്നത് സാധ്യമാണോ ഇല്ലയോ എന്നത് സാധ്യമാണെന്ന് ആരും വിശ്വസിക്കുന്നില്ല.